സക്കറിയായും എലിസബത്തും, സക്കറിയായും എലിസബത്തും. അപ്പം നമ്മൾ വിചാരിക്കും അവർക്ക് എല്ലാം സുഖം സന്തോഷമായിരിക്കും. പക്ഷെ നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന കാര്യം, their prayers are unanswered. At least their one prayer is unanswered. ഉത്തരം കൊടുക്കാത്ത, കിട്ടാത്തൊരു പ്രാർത്ഥനയുണ്ട് അവരുടെ ജീവിതത്തിൽ. എല്ലാം നന്നായിട്ട് ചെയ്യുകയും നല്ല കുടുംബജീവിതം, നന്നായിട്ട് ദൈവകൽപ്പനകൾ പാലിച്ച് ജീവിക്കുന്നു, നീതിനിഷ്ഠയോടെ ജീവിക്കുന്നു, എന്നിട്ടും പ്രയർ is unanswered. ശരിക്കും നമുക്കൊക്കെ വലിയ ആശ്വാസത്തോടെ നോക്കാം സക്കറിയായിലേക്കും എലിസബത്തിലേക്കും. ഞങ്ങളൊന്നും അത്രയൊന്നും മെച്ചമൊന്നും ഇല്ല സക്കറിയായേ എലിസബത്തേ എന്ന് പറയാം. അപ്പം ഞങ്ങളുടെയൊക്കെ പ്രാർത്ഥനകൾക്ക് ഇടയ്ക്കൊന്നും ഉത്തരം കിട്ടാതാകുമ്പോൾ വല്ലാണ്ട് പരിഭവിച്ചും പരാതി പറഞ്ഞും ഞങ്ങൾ തീർന്നു പോകുന്നിടത്ത് സക്കറിയായിലേക്കും എലിസബത്തിലേക്കും ഞങ്ങൾ നോക്കട്ടെ. കാരണം അവരുടെ പ്രാർത്ഥനയ്ക്കും ഉത്തരം കിട്ടിയില്ല. പുരോഹിതനാണ്, മറ്റത് വലിയ പുരോഹിതനായ അഹറോൻ്റെ മകളാണ് ആര്? എലിസബത്ത്. അഹറോൻ്റെ കുടുംബ പരമ്പരയിൽ വരുന്നവളാണ്. എന്നിട്ടും പ്രയേഴ്സ് are unanswered. എന്നിട്ടും നമ്മൾ പറഞ്ഞത്, എന്നിട്ട് അവരുടെ എല്ലാ സാധ്യതയും അവസാനിച്ചപ്പോൾ ഉത്തരം വരുന്നു. അതായത് വന്ധ്യയാണ്, പ്രായം കവിഞ്ഞവളാണ്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നലെ ചിന്തിച്ചത്. അപ്പോൾ ആ ഭാഗം വീണ്ടും ബൈബിളിലെടുത്തേ. ഞാൻ പറഞ്ഞായിരുന്നു ബൈബിൾ വരച്ചു വരച്ചു വരച്ച് പോകണം. ഏഴാമത്തെ വാക്യം, ലൂക്ക ഒന്ന് ഏഴ്. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, എലിസബത്ത് വന്ധ്യയായിരുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. അവിടെ നിൽക്കട്ടെ. ഇനി നിങ്ങൾ വീണ്ടും ആ നറേഷനും ശ്രദ്ധിച്ചേ. നറേഷൻ ഞാൻ ഇങ്ങനെ പറഞ്ഞു വരുന്നതേ, നമ്മളൊരു ഫ്രഷ് റീഡറായിട്ട് ഇതിനെ അപ്രോച്ച് ചെയ്യണേ. ഈ കഥയൊക്കെ ഞങ്ങൾക്കറിയാം എന്ന വിചാരത്തോടെ ഇതിനെ അപ്രോച്ച് അപ്രോച്ച് ചെയ്താൽ ഇതിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടു പോകും, ഇതിൻ്റെ ബ്യൂട്ടി നഷ്ടപ്പെട്ടു പോകും. ഞാൻ പറയുന്ന ഒന്നുകൂടെ ശ്രദ്ധിച്ച് കേട്ടേ. ഇവർ രണ്ടുപേരും നല്ല കുടുംബം, നല്ല സ്വഭാവം, നല്ല ദൈവഭക്തര്, എല്ലാം കൊള്ളാം. അപ്പം നമ്മൾ ഓർക്കും, അപ്പം നമ്മുടെ അടുത്ത സ്റ്റെപ്പ് എല്ലാം നന്നായിട്ട് പോകും. ദേ അവർ കുഞ്ഞുങ്ങളില്ല, കുഞ്ഞുങ്ങളില്ല, ഇത്ര നന്നായിട്ട് ജീവിച്ചിട്ട് കുഞ്ഞുങ്ങളില്ല, വന്ധ്യത. അപ്പം നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നൊരു കാര്യമുണ്ട്, ഇനി എന്തിനാ പള്ളിയിൽ പോകുന്നത്? ഈ പൗരോഹിത്യ ശുശ്രൂഷ എല്ലാം ചെയ്തിട്ടും അഹറോന്റെ വംശത്തിൽ വന്ന് പിറന്ന എലിസബത്ത് ആയിരുന്നിട്ടും കുഞ്ഞുങ്ങളില്ലെന്നേ, ഇനി എന്തിനാന്ന് ദൈവം? ഇനി എന്തിനാ ദൈവം? ഇതിനകത്തൊക്കെ വല്ല അർത്ഥമുണ്ടോ? ഇതിനകത്തൊക്കെ വല്ല അർത്ഥമുണ്ടോ? ഈ കാണിച്ചു കൂട്ടും ഞാൻ ഇത്രയും കാലം പ്രാർത്ഥിച്ചിട്ട് എത്ര പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതാ? സക്കറിയ ചിലപ്പോൾ ചിന്തിക്കുകയെ, എത്ര പേർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതാ, എന്നിട്ട് എൻ്റെ കുടുംബത്തിലൊരു ആവശ്യം വന്നപ്പോൾ എനിക്കൊരു പ്രാർത്ഥന പ്രാർത്ഥിക്കാനുണ്ടായിരുന്നു, അതിനുത്തരവില്ല.
എലിസബത്ത് ചിന്തിക്കും, എൻ്റെ വലിയ പൂപ്പൻ ആര്? അഹറോൻ, വലിയ പുരോഹിതൻ. ആ കുടുംബ വംശത്തിൽ എത്ര പുരോഹിതർ, എന്തോരം പ്രാർത്ഥനകൾ ഉയർന്നതാ. എന്നിട്ട് എനിക്കൊരു പ്രാർത്ഥന ആവശ്യം വന്നപ്പോ അതിന് കർത്താവ് തമ്പുരാന് ഉത്തരവില്ല. ഇന്നത്തെ കാലത്തായിരുന്നെങ്കിലുണ്ടല്ലോ, ഇന്നത്തെ സ്പിരിച്വാലിറ്റി ആയിരുന്നെങ്കിൽ ഒന്നെങ്കിൽ എലിസബത്തും സക്കറിയായും കൂടെ പള്ളി വിട്ടിറങ്ങി വേറെ വല്ല സംവിധാനം ഉണ്ടാക്കിയേനെ. കാരണം ഇന്ന് അങ്ങനെയാണ്. ഉത്തരം കിട്ടുന്നിടത്തോളം നമ്മൾ ഭക്തരാണ്. ഉത്തരം കിട്ടുന്നിടത്തോളം, കർത്താവിൽ നിന്ന് ഉത്തരങ്ങൾ ഇങ്ങനെ ഇട്ടു തരുന്നിടത്തോളം കാലം നമ്മൾ ഭക്തരാണ്. എന്ന് നമുക്കൊരു ഉത്തരം നിഷേധിക്കപ്പെടുന്നോ, എന്ന് നമ്മുടെ ഒരു പ്രാർത്ഥന ദൈവസന്നിധിയിൽ എത്തുന്നില്ല എന്ന് നമുക്ക് തോന്നിത്തുടങ്ങുന്നോ, അതോടുകൂടി നമ്മൾ അകലം പാലിക്കാൻ തുടങ്ങും. അതിൻ്റെ പേരാണ് കിട്ടപ്പോരിൻ്റെ ആത്മീയത. കിട്ടപ്പോരിൻ്റെ ആത്മീയത. കിട്ടുന്നിടത്തോളം കർത്താവിൻ്റെതാണ് നമ്മൾ, കിട്ടാത്തപ്പോൾ കർത്താവിൽ നകലും. അവിടെയാണ് ഈ സക്കറിയായും എലിസബത്തും നമ്മളെ വല്ലാണ്ട് അത്ഭുതപ്പെടുത്തുന്നത്. അവിടെയാണ് ഈ സക്കറിയായും എലിസബത്തും നമ്മളെ വെല്ലുവിളിക്കുന്നത്. അടുത്ത വാക്യം വായിച്ചേ. ശരിക്കും നമ്മുടെ ജീവിതത്തെ അവർ ഇൻസ്പയർ ചെയ്യാൻ പോവാണ്. ശരിക്കും നമ്മുടെ ജീവിതത്തെ അവർ പ്രചോദിപ്പിക്കുന്നത് ദാ ഈ വാക്യത്തിലാണ്. അവർക്ക് മക്കളുണ്ടായിരുന്നില്ല, എലിസബത്ത് വന്ധ്യയായിരുന്നു, ഇരുവരും പ്രായം കവിഞ്ഞവരുമായിരുന്നു. എട്ടാമത്തെ വാക്യം, തൻ്റെ ഗണത്തിന് നിശ്ചയിക്കപ്പെട്ടിരുന്ന ക്രമമനുസരിച്ച് ദൈവസന്നിധിയിൽ ശുശ്രൂഷ നടത്തി വരവേ പൗരോഹിത്യ വിധി പ്രകാരം കർത്താവിൻ്റെ ആലയത്തിൽ പ്രവേശിച്ച് ധൂപം അർപ്പിക്കാൻ സക്കറിയായിക്ക് കുറി വീണു. അതായത് ഓൾറെഡി അവൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ദേവാലയത്തിൽ കർത്താവിൻ്റെ സാന്നിധ്യത്തിൻ്റെ മുമ്പാകെ ശുശ്രൂഷ ചെയ്തുകൊണ്ടിരിക്കേ. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ് ആണ്. പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസ്, അതായത് കാലങ്ങളായിട്ട് അവൻ ചെയ്തുകൊണ്ടിരുന്ന ശുശ്രൂഷ ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കെ. ദൈവത്തിൽ നിന്ന് നിശബ്ദത മറുപടിയായി കിട്ടിയപ്പോഴും, പ്രാർത്ഥിച്ച കാര്യത്തിന് കർത്താവ് കനിവ് കാട്ടാതിരുന്നപ്പോഴും, അവൻ്റെ ശുശ്രൂഷയ്ക്ക്, അവൻ്റെ ദേവാലയ ശുശ്രൂഷയ്ക്ക്, അവൻ്റെ ദൈവാരാധനയ്ക്ക് ഒരു കുറവും വന്നിട്ടില്ലെന്ന് അത് നമ്മളെ അത്ഭുതപ്പെടുത്തണം. ശരിക്കും നമ്മുടെയൊക്കെ പൂർവികരുടെ വിശ്വാസം അങ്ങനെയായിരുന്നു. എനിക്കെപ്പോഴും അത്ഭുതമാണ് നമ്മുടെ എൻ്റെയൊക്കെ നമ്മുടെ വല്യപ്പൻ, നമ്മുടെ വല്യമ്മ, അപ്പം തൃശ്ശൂരുകാരുടെയൊക്കെ ഭാഷയിൽ പറഞ്ഞാൽ അപ്പാപ്പൻ, അമ്മാമ്മ, അതുങ്ങളൊക്കെ പണ്ട് പള്ളിയിൽ പോയിരുന്ന ഓർമ്മയുണ്ടോ? അതുങ്ങളൊക്കെ പണ്ട് പള്ളിയിൽ പോയിരുന്നതേ ഒന്നും കിട്ടാനൊന്നുമല്ല, ഒന്നും കിട്ടാനൊന്നുമല്ല, എന്നാലും അതുങ്ങൾ പള്ളിയിൽ പോകും. അതിൻ്റെ പേരാണ് ദൈവവിചാരം, കർത്താവിനോടുള്ള ബന്ധം. അതായത് കൃഷിയൊക്കെ ചിലപ്പോൾ ഞങ്ങൾ കുട്ടനാട്ടുകാരാണ്, ഞാൻ നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. കുട്ടനാട്ടിലൊക്കെ ചിലപ്പോൾ ഇപ്പോഴാണ് പിന്നെ കുറച്ചുകൂടൊക്കെ സർക്കാരിൻ്റെ സപ്പോർട്ടും സംവിധാനങ്ങളൊക്കെ ആയി വരുന്നത്. മുൻപൊരു കൃഷിയൊക്കെ നശിച്ചാൽ അടപടലം അങ്ങ് പോവാണ്. വെള്ളം കയറിയോ മട വീണോ കൃഷിയൊക്കെ നശിച്ചാൽ അടപടലം അങ്ങ് പോവാണ്.
പക്ഷെ അങ്ങനെ പോയാലും ഉണ്ടല്ലോ അന്നത്തെ കാർന്നോമാര്, അതായത് ഇനി ഒരു ആറ് മാസം ജീവിക്കേണ്ട വരുമാനമാണ് നിലച്ചു പോയത്, എങ്ങനെ കുടുംബം ഇനി മുന്നോട്ട് പോകുമെന്ന് അറിയാൻ മേല. എന്നാലും അവരൊലയില്ല. അവര് പിറ്റേ ഞായറാഴ്ച അതുങ്ങൾക്കാകപ്പാടെയുള്ളൊരു വെള്ള ഷർട്ടും തേച്ച് അത് ദേഹത്തിട്ട് കർത്താവിൻ്റെ ആലയത്തിൽ വന്ന് പരിശുദ്ധ കുർബാന അർപ്പിക്കുമായിരുന്നു. അതവർ ചെയ്തത് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടോ കിട്ടിയിട്ടോ ആണോ? അല്ല, എല്ലാം നശിച്ചിരിക്കുക, പുറകിലെ എല്ലാം കുത്തിയൊലിച്ചു പോയിട്ടിരിക്കുക. അപ്പോഴും അവരിതേ വീണ്ടും കർത്താവിൻ്റെ ആലയത്തിൽ വന്ന് ദൈവസ്തുതി ഉയർത്തും. അതിൻ്റെ പേരാണ് ട്രൂ ഫെയ്ത്ത്. അത് തന്നെയാണ് സക്കറിയായും ഇവിടെ ചെയ്യുന്നത്. സക്കറിയ ഇന്ന് പള്ളി കയറിയത്, സക്കറിയ നറുക്കു വീണതനുസരിച്ച് അതിവിശുദ്ധ സ്ഥലത്ത് പരിശുദ്ധ മദ്ബഹായിൽ, ഹോളി ഓഫ് ഹോളീസിൽ ധൂപമർപ്പിക്കാൻ കയറിയത് എന്തെങ്കിലും കിട്ടിയിട്ട് സന്തോഷം കൊണ്ട് കയറിയതല്ല. ഒന്നും ഒന്നും കിട്ടാതിരുന്നപ്പോഴും ഒന്നും ഒന്നും കിട്ടാതിരുന്നപ്പോഴും അതിൻ്റെ നടുക്കും കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ശൈലി. ബൈബിളിലെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലെ ഏറ്റവും സുന്ദരമായ വാക്യം ഏതാണെന്ന് എന്നോട് ചോദിച്ചാൽ, ബൈബിളിൽ അങ്ങനൊന്നും നമുക്ക് പറയാൻ പാടില്ല, എല്ലാം കർത്താവിൻ്റെ വചനമാണ്, എല്ലാം സുന്ദരമാണ്, എല്ലാം പവർഫുള്ളാണ്. പക്ഷെ എന്നാലും എന്നോട് നിങ്ങൾ ചോദിക്കുകയാണ്, അച്ചോ ഇതിനകത്ത് ഈ ബൈബിളിൽ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും വായിച്ച് തീർത്തപ്പോൾ ഏറ്റവും സുന്ദരമായ വാക്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ തിരഞ്ഞെടുക്കുന്ന വാക്യം ഏതാണെന്നറിയാമോ? ഈ കോണ്ടെക്സ്റ്റാണ്, ഈ അർത്ഥം വരുന്നതാണ്. ഒരു പക്ഷേ നമ്മുടെയൊക്കെ ജീവിതത്തിൽ കുറേ പേരെങ്കിലും പഠിച്ചു വെച്ചിട്ടുള്ള ഹോംവർക്കാണ്. ഇന്നത്തെ ഹോംവർക്ക് ഇതാണ്. രണ്ട് ഹോംവർക്ക് ഉണ്ട് ഇന്ന്. ഒന്നാമത്തെ ഹോംവർക്ക് ഇതാണ്. ഇതുവരെ ഈ വാക്യം അധികം ശ്രദ്ധിച്ചിട്ടില്ലാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇനി ശ്രദ്ധിച്ചവരുണ്ടെങ്കിൽ ചെയ്യേണ്ട ഒരു കാര്യം, നിങ്ങൾക്കൊരു പ്രൈവറ്റ് സ്പേസ് ഉണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പഠനമേശ, ഒരു വായനാമേശ, നിങ്ങൾക്കൊരു മുറി ഒക്കെ ഉണ്ടെങ്കിൽ അവിടെ എവിടെങ്കിലും ഈ വാക്യം ഒന്ന് എഴുതി വെച്ചിട്ട്, ആ വാക്യം ഇങ്ങനെ എഴുതി എവിടെങ്കിലുമൊക്കെ ഒട്ടിച്ചു വെച്ചാലുള്ള ഗുണം എന്നറിയാമോ? എങ്ങോട്ട് തിരിഞ്ഞാലും ഇതിലൂടെ കാണുമല്ലോ. അതിന് വേണ്ടിയിട്ടാണല്ലോ. അത് അതിനെ അതിനെ വിഗ്രഹവൽക്കരിക്കരുതേ. അങ്ങേ അറ്റത്തോട്ട് പോയ അപകടം. അതിനെ വിഗ്രഹവൽക്കരിക്കരുത്. പക്ഷേ അത് അവിടെ ഇരിക്കുന്നതുകൊണ്ടുള്ള ഗുണം എന്താ? ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മൾ കാണും. അപ്പോൾ അത് നമുക്ക് വലിയ പ്രാർത്ഥന ഉയർത്തും നമ്മുടെ ഉള്ളിൽ. ഏതാ വാക്യം എന്നായിരിക്കും ഇപ്പം നിങ്ങൾക്ക് പലർക്കും ക്യൂരിയോസിറ്റി കൂടി കാണും. ഏതാണ് അച്ചോ ബൈബിളിൽ തന്നെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളിലെ വേദഗ്രന്ഥത്തിലെ ഏറ്റവും സുന്ദരമായ വാക്യം ഏതാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുന്നത് അതൊരു ഒബ്ജക്റ്റീവ് ആൻസർ ഒന്നുമല്ല, റിലേറ്റീവാണ്. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വാക്യം ഹബക്കുക്കിൻ്റെ പുസ്തകം മൂന്ന് പതിനേഴ്. ഹബക്കുക്ക് മൂന്ന് പതിനേഴ്. ആ ഹബക്കുക്ക് മൂന്ന് പതിനേഴാണ് സഖറിയ പുരോഹിതൻ ജീവിച്ച് കാണിച്ചത് നമ്മുടെ മുമ്പിൽ. തൊട്ട് മുമ്പ് പ്രാർത്ഥനകൾ ഇഷ്ടം പോലെയായിട്ട് കർത്തൃ ശുശ്രൂഷ ഏറ്റവും മനോഹരമായിട്ട് ചെയ്യുന്നു. കുടുംബത്തിലെല്ലാവരും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. എന്നിട്ട് ദേ ഞങ്ങളുടെ കുടുംബത്തിൽ കുഞ്ഞുങ്ങളില്ല.
എന്നിട്ടും അവൻ പിറ്റേ ആഴ്ചയും അതിൻ്റെ പിറ്റേ ആഴ്ചയും പള്ളി കയറുന്നു. ഇപ്പം നറുക്ക് വീണതനുസരിച്ച് ധൂപാർപ്പണത്തിന് പിന്നെയും പള്ളി കയറുന്നു. ഏത് പള്ളിയിലോട്ട്? ഏത് പള്ളിയിലോട്ട്? ഒരു കുഞ്ഞിനു വേണ്ടി ഞാൻ ആഗ്രഹിച്ചിട്ട്, ഞാനും എൻ്റെ ഭാര്യയും കൂടെ കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് ആ പ്രാർത്ഥനയ്ക്കുത്തരം തരാത്ത ദൈവമിരിക്കുന്ന പള്ളിയിലേക്ക് ധൂപക്കുറ്റിയുമായി ധൂപാർപ്പണത്തിന് സഖറിയ ചെന്ന് കയറുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ടായിട്ട് വായിക്കേണ്ട വാക്യം ഇതാണ്. ഹബക്കുക്കിൻ്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനേഴാം വാക്യം. അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും, അത്തിവൃക്ഷം പൂക്കുന്നില്ലെങ്കിലും, മുന്തിരിയിൽ ഫലങ്ങളില്ലെങ്കിലും, ഒലിവ് മരത്തിൽ കായ്കൾ ഇല്ലാതായാലും, വയലുകളിൽ ധാന്യം വിളയുന്നില്ലെങ്കിലും, ആട്ടിൻകൂട്ടം ആലയിൽ ഇൽ അറ്റുപോയാലും, കന്നുകാലികൾ തൊഴുത്തിൽ ഇല്ലാതായാലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും. I will find joy in my Lord. ഈ ചുറ്റുമുള്ളത് കണ്ടിട്ടല്ലെന്ന് ഞാൻ എൻ്റെ കർത്താവിനെ സ്നേഹിക്കുന്നത്. ഈ കാണുന്നതൊന്നും ഇല്ലാതായാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും എന്ന് പറയുന്നൊരാത്മീയതയിലേക്ക് നമ്മൾ വളരണം. ഇതെല്ലാം നശിച്ചു നശിച്ചു പോയാലും, ഇതെല്ലാം കയ്യിൽ നിന്ന് പോയാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. സക്കറിയ പഠിപ്പിക്കുന്ന പാഠമാണത്. അങ്ങനെ പറയുന്നൊരു മനസ്സ് നമുക്ക് ഈ ഈ ക്രിസ്മസ് കാലത്ത് പഠിച്ചെടുക്കണം. അങ്ങനെ പഠിക്കുമ്പോൾ, അങ്ങനെ ചെയ്യുമ്പോൾ, അതാണ് കംപ്ലീറ്റ് സറണ്ടറിങ്. കർത്താവിൻ്റെ മുമ്പാകെ എന്നെ തന്നെ ഞാൻ പൂർണ്ണമായി കീഴടങ്ങുന്നു, കീഴടക്കി നിർത്തുന്നു, സറണ്ടർ ചെയ്യുന്നു എന്ന് പറയുന്ന മനസ്സാണത്. അങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് ഗോഡ് will intervene. ദൈവം ഇടപെടും, ദൈവം ഇടപെടും. അതാണ് അടുത്ത വാക്യത്തിൽ നമ്മൾ കാണുന്നത്. പതിമൂന്നാമത്തെ വാക്യം, പതിമൂന്നാമത്തെ വാക്യം. ദൂതൻ അവനോട് പറഞ്ഞു, സഖറിയാ, ഭയപ്പെടേണ്ട, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു, നിന്റെ പ്രാർത്ഥന കേട്ടിരിക്കുന്നു. ഞാൻ ഇതിനെക്കുറിച്ച് കഴിഞ്ഞ ഇടയ്ക്കൊന്ന് പറഞ്ഞതാണ് ഈ കാര്യം. നിങ്ങളുടെ കുറച്ച് പേരുടെ ശ്രദ്ധയിൽ വന്നിട്ടുള്ളതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കി, ഇതിനകത്തൊരു കോമഡിയുണ്ട്, രസമുണ്ട്. ദൂതൻ വന്നിട്ട് സക്കറിയായോട് പറയുകയാണ്, സക്കറിയ, പ്രാർത്ഥന കേട്ടിരിക്കുന്നടാ. അപ്പൊ സക്കറിയ തിരിച്ചു നോക്കിയിട്ട്, ഏത് പ്രാർത്ഥന, ഏത് പ്രാർത്ഥന? കാരണം ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രാർത്ഥിച്ചില്ലല്ലോ. അപ്പൊ ഏത് പ്രാർത്ഥന കേട്ട കാര്യമാണ് ഈ പറയുന്നത്? കാരണം സക്കറിയ എന്നായിരിക്കും കുഞ്ഞിനു വേണ്ടി പ്രാർത്ഥിച്ചത്. പണ്ടങ്ങാണ്ടാണ്, പണ്ടങ്ങാണ്ടാണ്. ഇപ്പൊ ധൂപക്കുറ്റിയും കൈപ്പിടിച്ചോണ്ട് നിൽക്കുമ്പോൾ സക്കറിയായിക്ക് കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥനയൊന്നുമില്ല. കാരണം എന്താ? സക്കറിയ അംഗീകരിച്ചു, എൻ്റെ ഭാര്യ വന്ധ്യയാണ്, ഞങ്ങളുടെ രണ്ടുപേരുടെയും പ്രായം കഴിഞ്ഞു, ഇനി പ്രാർത്ഥിച്ചിട്ടും കാര്യമില്ല. അതുകൊണ്ട് ഈ സമയത്ത് സക്കറിയ പ്രാർത്ഥിച്ചിട്ടുണ്ടാകില്ല. സക്കറിയ പണ്ടങ്ങാണ്ട് പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന ഇപ്പൊ ദേ ദൂതൻ വന്നിട്ട് പറയുകയാണ്, സക്കറിയ, നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. എന്താ ചിന്തെന്നറിയാമോ? പ്രാർത്ഥിച്ച പ്രാർത്ഥന നമ്മൾ മറന്നുപോയാലും ദൈവം ഓർത്തിരിക്കും. പ്രാർത്ഥിച്ച പ്രാർത്ഥന പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചുത്തരം കിട്ടാതെ വന്നപ്പം മനസ്സ് മടുത്ത് വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടു പോയ പ്രാർത്ഥനകൾ, നമ്മൾ മറന്ന പ്രാർത്ഥനകൾ ദൈവം മറക്കാതെ വെച്ചിട്ടുണ്ട്. ഒരു ദിവസം കർത്താവ് വന്നിട്ട് പറയും, കുഞ്ഞേ, നിന്റെ പ്രാർത്ഥന കേൾക്കപ്പെട്ടിരിക്കുന്നു. This is the right time. ഇതാണ് ശരിയായ സമയം. അതുകൊണ്ട് ദാ ഈ സദ്വാർത്തയുടെ രണ്ടാം എപ്പിസോഡ് ഇതിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, കാലം കുറയായി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലേ? കാലം കുറയായി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരമില്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട നേര്, അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പക്കൽ ഉത്തരമില്ല എന്നല്ല. അത് ശ്രദ്ധിച്ചോർത്ത് വെച്ചേക്കണം. കാലം കുറയായി പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ദൈവത്തിൻ്റെ പക്കൽ ഉത്തരമില്ല എന്നല്ല, മറിച്ച് നീ ചോദിച്ചതിനും പ്രാർത്ഥിച്ചതിനും ഉപരിയായ ഒരു ഉത്തരം ദൈവം പ്ലാൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചേ, എന്തുകൊണ്ടാണ് സക്കറിയായിക്കും എലിസബത്തിനും കുറെ കാലം മുമ്പ് കർത്താവ് കൊച്ചിനെ കൊടുക്കാതിരുന്നത്? കാരണം പറ. എന്തുകൊണ്ടാണ് സക്കറിയായിക്കും എലിസബത്തിനും കുറെ കാലം മുമ്പ് കർത്താവ് കൊച്ചിനെ കൊടുക്കാതിരുന്നത്? രണ്ടുപേർ ഒരുമിച്ചിരുന്ന കേൾക്കുന്നതെങ്കിൽ ഒരു ഉത്തരം അങ്ങോട്ടും ഇങ്ങോട്ടും പെട്ടെന്ന് പറഞ്ഞു. ശ്രമിച്ചു നോക്ക്, അതിൻ്റെ കാരണം എന്തായിരിക്കും? എന്തായിരിക്കും? പണ്ടേ പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം കൊടുത്താൽ പോരായിരുന്നോ? എന്തെന്നറിയാമോ? ഇവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് മിശിഹായ്ക്ക് വഴിയൊരുക്കുന്നവനാണ്. ഇവർക്ക് ജനിക്കാൻ പോകുന്ന കുഞ്ഞ് ഏലിയായുടെ തീക്ഷ്ണതയോടെ, മൂശയുടെ ധൈര്യത്തോടെ അത്യുന്നതന്റെ വഴിയൊരുക്കാൻ വരുന്നൊരു പൈതലിനെ ഇവർ കൊടുക്കാൻ വെച്ചിട്ടുണ്ട്. അത് കൊടുക്കാനൊരു സമയമുണ്ട്. എപ്പോ? മിശിഹാ തമ്പുരാന്റെ സമകാലികനായിരിക്കണം അവൻ. മിശിഹാ തമ്പുരാന്റെ ചേട്ടായിയായിട്ട് വരേണ്ടതാ. അപ്പൊ നേരത്തെ കൊടുത്താ ഈശോ ജനിക്കുന്ന കാലം ആകുമ്പോൾ വയ്യാണ്ടാകത്തില്ലേ? അപ്പോ ഈശോയുടെ ജനനത്തിന് തൊട്ട് മുമ്പ് കൊടുക്കാൻ വെച്ചിരിക്കുക. അതിനുവേണ്ടി കർത്താവ് കരുതി വെച്ചിരുന്നതാണ്. അതേസമയം നമ്മൾ പറയുകയാണ് കർത്താവ് കണ്ണിച്ചോരയില്ലാത്തവനാണ്, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ ഉത്തരം തന്നില്ല എന്ന് പറഞ്ഞ് സങ്കടപ്പെട്ടാൽ ഓർക്കേണ്ടത് God has an higher plan. കർത്താവിന് ഉപരിയായ ഒരു പദ്ധതിയുണ്ട്. ആ പദ്ധതിക്ക് വേണ്ടിയിട്ടാണെന്നേ ചില കാര്യങ്ങൾക്ക് ഉത്തരം തരാതെ ഇങ്ങനെ റിസർവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. വേറെ ഉദാഹരണം സുവിശേഷത്തിലുണ്ടല്ലോ. ഏതാ അത്? ലാസർ. ലാസർ എന്തുകൊണ്ടാണ് ലാസറിന് സുഖമില്ലെന്ന് പറഞ്ഞ് കുറിപ്പ് കൊടുത്തിട്ട് ഈശോ വന്ന് സുഖപ്പെടുത്താതിരുന്നത്? നാടായ നാട്ടിലെല്ലാം പോയി എല്ലാ രോഗികളെയും കർത്താവ് സുഖപ്പെടുത്തുന്നതല്ലേ? അപ്പോ അവൻ സ്നേഹിച്ചിരുന്നവൻ എന്ന വിശേഷണമുള്ള ഈശോയുടെ സുഹൃത്തെന്ന് പരിഗണിക്കാവുന്ന ലാസറിനെ എന്താ ഈശോ സുഖപ്പെടുത്താതിരുന്നത്? അതിൻ്റെ കാരണം ഇത്രയേ ഉള്ളൂ, ബാക്കി എല്ലാവരെയും സുഖപ്പെടുത്തി വിട്ടു. ലാസറിന് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിരുന്നത് സൗഖ്യമല്ല, ഉത്ഥാനമാണ്.
ലാസറിന് വേണ്ടി ഒരുക്കി വെച്ചിരുന്നത് സൗഖ്യമല്ല, ഉത്ഥാനമാണ്, റിസറക്ഷനാണ്. അതുകൊണ്ട് എന്ത് ചെയ്തു? സൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന കർത്താവ് കേട്ടില്ലെന്ന് വെച്ചു. സൗഖ്യത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന കർത്താവ് കേട്ടില്ലെന്ന് വെച്ചത് സുഖപ്പെടുത്താതിരിക്കാനോ ഉത്തരം നിഷേധിച്ചതോ അല്ല, തിരു ഒരു ഉത്ഥാനം കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. ഉപരിയായൊരു ഉത്തരം, മഹത്വത്തിന്റെ ഉത്തരം കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. എൻ്റെ പ്രിയമുള്ള ദൈവജനമേ, ഇന്ന് നിങ്ങൾ ചെയ്യേണ്ട ഒരു വർക്ക്, ഒരു സ്പിരിച്വൽ എക്സസൈസ് ഞാൻ പറയാം. ഒരു സ്പിരിച്വൽ എക്സസൈസ് ഞാൻ പറയാം. കാര്യം പ്രാർത്ഥനക്കാരൊക്കെയാണ് ഈ ഇരിക്കുന്നതിൽ കുറേ പേര്, അല്ല എല്ലാവരും. അതുകൊണ്ടാണല്ലോ ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇതൊക്കെ കേട്ടോണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരൊക്കെ ഓരോ തിരക്കിൻ്റെ പുറകെയൊക്കെ പോകുമ്പോൾ നിങ്ങളിങ്ങനെ വന്നിരുന്ന് ഇതൊക്കെ കേൾക്കാൻ സമയം കണ്ടെത്തുന്നത് ദൈവവിചാരം ഉള്ളത് കൊണ്ടാണല്ലോ. നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് എന്നറിയാമോ? അതായത് നിരാശ ബാധിച്ച വിഷയങ്ങളില്ലേ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ഉത്തരം കിട്ടാത്ത നിരാശ ബാധിച്ചു പോയ വിഷയങ്ങളില്ലേ, ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചു, കർത്താവ് തരുന്നില്ല. ഒരു ജീവിത പങ്കാളിക്ക് വേണ്ടി ഒരു കല്യാണം നടക്കാൻ എത്ര കാലമായിട്ട് ഞാൻ പ്രാർത്ഥിക്കുന്നു, ഏജ് ഓവറായി പോകുന്നു, നടക്കുന്നില്ല. കെട്ടിച്ചു വിട്ട കൊച്ചിന്, പെങ്കൊച്ചിനൊരു കൊച്ചുണ്ടാകണമെന്ന്, ഒരു കുഞ്ഞിക്കാല് ഞങ്ങൾക്കും കൂടെ കാണണമെന്ന് വല്യപ്പനും വല്യമ്മയും ആകേണ്ട വല്യപ്പനും വല്യമ്മയും ആകേണ്ടവരിരുന്ന് പ്രാർത്ഥിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി, ഉത്തരവില്ല, നിരാശപ്പെട്ടു പോവാണ്. ജോലിയിലൊരു മെച്ചപ്പാടിന് വേണ്ടി എത്ര കാലമായിട്ട് ആഗ്രഹിക്കുന്നു, ഭയങ്കര ഫിനാൻഷ്യൽ സ്ട്രഗിളാണ്, നിരാശ ബാധിച്ചു പോവാണ്. നിങ്ങൾ ചെയ്യേണ്ടതെന്നറിയാമോ? ഇത് അങ്ങനത്തതെല്ലാം കൂടെ ഒരു ഒരു പേപ്പർ തുണ്ടേൽ കുറിക്കണം. അത് എന്തിനാ അങ്ങനെയൊക്കെ ചെയ്യുന്നത്? ശരിക്കും നമ്മളൊന്ന് വർക്ക് ചെയ്യണേ. ഇത് ഓർത്താ പോരെ, മനസ്സിൽ ഓർത്താ പോരെ, മതി. പക്ഷെ അത് എഴുതുമ്പോൾ കുറച്ചുകൂടെ എളിമപ്പെടുകയാണ്. ഒരു പേപ്പറോ പേനയോ എടുത്ത് എന്നാ നേരം വേണമെന്ന് അഞ്ച് മിനിറ്റ് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ. ഇതെടുത്ത് വെച്ച് ഒന്ന് ഓർത്തെടുക്കുക, കർത്താവേ, എൻ്റെ ജീവിതത്തിൽ നിരാശ ബാധിച്ചു പോയ പ്രാർത്ഥനകൾ, നിരാശ ബാധിച്ചു പോയ പ്രാർത്ഥനകൾ എന്ന് വെച്ചാൽ കർത്താവിനോടൊരു കലഹം പോലെ ആയിപ്പോയ എൻ്റെ സങ്കടങ്ങൾ, എന്താ കർത്താവേ നിന്റെ ചെവി അടഞ്ഞു പോയോ എന്ന് ചോദിച്ചു പോയ ചില അർത്ഥനകൾ, അതൊക്കെ ഒന്ന് കുറിച്ചെടുത്ത് വെച്ചിട്ട് കുറിച്ചെടുത്ത് വെച്ചിട്ട് എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ, കുറേ പേരെങ്കിലുമൊക്കെ എല്ലാ ദിവസവും ഈ ദിവസങ്ങളിൽ പള്ളിയിൽ പോകാൻ നോക്കണേ, ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ഞാൻ ഇന്നലെ അത് ലിസ്റ്റ് പറയാതിരുന്നത് നിങ്ങളതൊക്കെ ചെയ്യും ഉറപ്പിച്ചെന്നേ ഉള്ളൂ, ഇനി മിസ്സായി പോയതുകൊണ്ട്. എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നവരാണെങ്കിൽ ശരിക്കും അതൊരു സിമ്പിൾ സ്പിരിച്വാലിറ്റിയാണ് ഞാൻ ഈ പറയുന്നത്. ആ കുറിപ്പ് കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നാളത്തെ കുർബാന കൂടണം. കർത്താവ്, എൻ്റെ സങ്കടങ്ങളായത്, പ്രാർത്ഥിച്ചിട്ട് ഉത്തരം കിട്ടാത്ത സങ്കടങ്ങളാണ്. ഞങ്ങൾ ഇന്ന് കേട്ട് മനസ്സിലാക്കി, ഞങ്ങൾക്കൊരു കാര്യത്തിന് ഉത്തരം കിട്ടാതെ വരുമ്പോൾ അതിൻ്റെ അർത്ഥം നിനക്ക് ഉത്തരമില്ലെന്നല്ല, ഉപരിയായ ഒരു ഉത്തരം നീ കയ്യിലെടുത്ത് പിടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ദേ ഞങ്ങളുടെ പ്രാർത്ഥനകളെ, ഞങ്ങളുടെ സങ്കടങ്ങളെ വി സറണ്ടർ, വി സറണ്ടർ, ഞങ്ങളിതാ എളിമയോടെ നിൽക്കുന്നു. ഇനി പള്ളി പോകാൻ പറ്റാത്തവരാണെങ്കിലും പള്ളി പോകുന്നവരാണെങ്കിലും ഈ കുറിപ്പെടുത്ത് കൈ പിടിച്ചിട്ട് എന്ത് പ്രാർത്ഥിക്കണമെന്നറിയാമോ? ഹബക്കുക്ക് മൂന്ന് പതിനേഴ്, ഹബക്കുക്ക് മൂന്ന് പതിനേഴ് നമ്മളാ പ്രാർത്ഥിച്ച കാര്യം. അതായത് എൻ്റെ കല്യാണം നടക്കാൻ വൈകിയാലും, എൻ്റെ വീട് പണി പൂർത്തിയാക്കാൻ വൈകിയാലും, കെട്ടിച്ചു വിട്ട പെങ്കൊച്ചിനൊരു കൊച്ചുണ്ടാകാൻ വൈകിയാലും, ഒരു ജോലി കിട്ടാൻ എനിക്ക് വൈകിയാലും, ഒരു ശമ്പളം മെച്ചപ്പാട്, വരുമാനത്തിന്റെ മെച്ചപ്പാട് വൈകിയാലും, ഈ രോഗത്തിൽ നിന്നുള്ള സൗഖ്യം ഏറെ പ്രാർത്ഥിച്ചിട്ടും അത് വൈകിയാലും ഞാൻ എൻ്റെ കർത്താവിൽ ആനന്ദിക്കും. സക്കറിയായുടെ ധൂപാർപ്പണം പോലെ അങ്ങനെയൊന്ന് കർത്താവിങ്കിലേക്ക് സറണ്ടർ ചെയ്യാൻ നമുക്ക് പറ്റട്ടെ. അങ്ങനെ വരുമ്പോൾ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഇന്നലെ നമ്മൾ ചിന്തിച്ചതേ കാര്യമാണ്, കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ടെന്നും പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ടെന്നും നമ്മൾ തിരിച്ചറിയും. കാത്തിരിപ്പുകൾക്ക് അവസാനമുണ്ട്, പ്രാർത്ഥനകൾക്ക് ഉത്തരമുണ്ട്.